അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാഹ്, ഇന്ന് മഗ്‌രിബോടെ നമ്മിലേക്ക് കയറി വരുന്ന റജബ് 27-ാമത്തെ രാവിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മിൽ നിന്ന് വന്നു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു മാപ്പ് നൽകട്ടെ, പുറത്തു തരട്ടെ. അതുപോലെ നമ്മിൽ നിന്നും മരിച്ചു പോയവരുടെ ഖബർ അള്ളാഹു സുബ്ഹാനഹു തആല സ്വർഗ്ഗ പൂന്തോപ്പാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ പ്രയാസങ്ങൾ, വിഷമങ്ങളും പ്രയാസങ്ങളും കടങ്ങളുമൊക്കെ അള്ളാഹു നീക്കി നല്ല റാഹത്തിലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ രാവിൽ നാം നല്ലോണം ഇബാദത്തിൽ മുഴുകണം. പ്രത്യേകിച്ച് സുന്നത്ത് നിസ്കാരം കൂടുതലായിട്ട് നിർവഹിക്കണം. ഇന്നത്തെ രാവിൽ ഇബാദത്തിൽ അള്ളാഹുവിനോട് കൂടുതലായിട്ട് നാം അടുക്കണം. ഇന്നത്തെ രാത്രി ഉറക്കമൊഴിച്ച് കൂടുതൽ ഇബാദത്തിൽ മുഴുകണം. ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഉറക്കമൊഴിച്ചിട്ട് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുക. ഇന്ന് അധികരിപ്പിക്കേണ്ട ദിക്ർ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ഇത് നിങ്ങൾ കൂടുതലായിട്ട് അധികരിപ്പിക്കുക. നമ്മുടെ ടെൻഷൻ മാറാനും വിഷമം മാറാനും അതുപോലെ നമ്മുടെ ദുആക്ക് ഉത്തരം കിട്ടാനും ഇത് മതി. നമുക്ക് ഈ തസ്ബീഹ് 100 തവണ ചുരുങ്ങിയത് നിങ്ങൾ ഇന്നത്തെ രാത്രി നിങ്ങളിത് ചൊല്ലണം. 100 തവണ ചുരുങ്ങിയത് എത്രയാണ് നിങ്ങൾക്ക് ഇത് ചൊല്ലാൻ പറ്റുക, അത്രയ്ക്കും കൂടുതലായിട്ട് നിങ്ങൾ ഈ ഒരു ദിക്റിനെ അധികരിപ്പിക്കണം. നിങ്ങളിത് ഒരുപാട് തവണ ചൊല്ലണം. ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു, ഒന്നുകൂടി ആവർത്തിച്ചതാണ്, ആരും മറന്നു പോകരുത്. അതുപോലെ തന്നെ അള്ളാഹുമ്മ ഇഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ എന്ന ഈ ഒരു ദിക്ർ നിങ്ങൾ 70 തവണ എല്ലാവരും ചൊല്ലണം. അള്ളാഹുമ്മ ഇഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ, അള്ളാഹുമ്മ ഇഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ, അള്ളാഹുമ്മ ഇഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ എന്നത് 70 തവണ ഇന്നത്തെ രാവിൽ നിങ്ങൾ ചൊല്ലണം. ഇനി നമ്മുടെ ശരീരം നരകത്തിൽ പോവാതിരിക്കാൻ ഉള്ള ദിക്റാണ്. നമ്മുടെ ശരീരം നരകത്തിൽ പോവാതിരിക്കാൻ ചൊല്ലേണ്ട ദിക്റാണിത്. ഈ ഒരു ദുആയും കൂടിയുണ്ട് ചൊല്ലേണ്ട. അള്ളാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ഷഹബാൻ വ ബല്ലിഗ്നാ റമളാൻ. അള്ളാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ഷഹബാൻ വ ബല്ലിഗ്നാ റമളാൻ എന്ന ഈ ഒരു ദുആ നിങ്ങൾ ഒരുപാട് തവണ ചൊല്ലുക. നേരത്തെ പറഞ്ഞ ദിക്ർ നിങ്ങൾക്ക് കൂടുതൽ എത്രയാണോ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുക അത്രയ്ക്കും നിങ്ങൾ കൂടുതൽ ഈ ഒരു ദിക്ർ ആരും മറന്നു പോവാതെ ചൊല്ലണം. ഞാൻ ഇന്നലെ വീഡിയോയിലും ഇത് സൂചിപ്പിച്ചതാണ്. ഒന്നുകൂടി നമുക്ക് ഒരുമിച്ച് ചൊല്ലാം.
സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അലീം എന്ന ഈ ഒരു ദിക്ർ നിങ്ങൾ ചുരുങ്ങിയത് 100 തവണ അല്ലെങ്കിൽ 1000 തവണ നിങ്ങൾക്കിത് ചൊല്ലാൻ പറ്റുമെങ്കിൽ 1000 തവണ ചൊല്ലുക. ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ജീവിതത്തിൽ നിന്നും നീക്കിത്തരുന്നതാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ ദുആയും ദിക്റുകളും ആരും മറക്കരുത്. ഞാൻ 2-3 തവണ ആവർത്തിച്ച് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ പറഞ്ഞ ദുആയും അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ഷഅബാൻ വ ബല്ലിഗ്നാ റമളാൻ എന്ന ഈ ഒരു ദുആ ഒരുപാട് തവണ നിങ്ങൾ ചൊല്ലുക. ഇന്നത്തെ ദിവസം എല്ലാ ദുരിതങ്ങളും തീരാൻ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക അള്ളാഹുവിലേക്ക്. എല്ലാ പ്രയാസങ്ങളും നീങ്ങാൻ. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നവർ ഒരുപാടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്നും ഈ വീഡിയോ ആവർത്തിച്ച് ഈ ദിക്റിനെയൊക്കെ പറയുന്നത്. ഒരുപാട് കമൻ്റ് ഉണ്ട്, അതുപോലെ ഒരുപാട് പേർ ഫോൺ വിളിച്ചിട്ടും മെസ്സേജായിട്ടുമൊക്കെ പറയുന്നുണ്ട്, എന്തെങ്കിലും ചൊല്ലാനുണ്ടോ, ദിക്റുണ്ടോ. അതുപോലെ ഒരു സഹോദരി ഭർത്താവ് തെറ്റി നിൽക്കുകയാണ്, ഭർത്താവ് ഇതുവരെ വിളിക്കാൻ വന്നിട്ടില്ല, ഒരുപാട് ദിക്റ് ചൊല്ലി നോക്കി, സ്വലാത്ത് ചൊല്ലി നോക്കി, ഇതുവരെ ഭർത്താവിൻ്റെ മനസ്സ് മാറിയിട്ടില്ല, ഞങ്ങളെ ഒന്ന് വിളിച്ചു കൊണ്ടുപോവാൻ ഇത്ത ദുആ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത്, ഇന്നത്തെ രാത്രി ഉറക്കമൊഴിച്ചിട്ട് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുക, ആത്മാർത്ഥമായിട്ട് അടുത്ത് പൊട്ടിക്കരയുക. നിങ്ങളുടെ ആ പ്രയാസം അള്ളാഹ് കാണുക തന്നെ ചെയ്യും. അതുകൊണ്ട് മേലെ പറഞ്ഞ ദിക്ർ ആവർത്തിച്ച് ഒരുപാട് തവണ നിങ്ങൾ ചെല്ലുക. ഇന്ന് ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസമാണ്. അതുകൊണ്ട് ഈ ഒരു ദിവസം നിങ്ങൾ ആരും പാഴാക്കരുത്. അതുപോലെ നിങ്ങൾ സുന്നത്ത് നിസ്കാരം ഒഴിവാക്കരുത്. ഇന്ന് തഹജ്ജുദ് നിസ്കാരം, ഫർളിൻ്റെ മുന്നേയുള്ള സുന്നത്ത് നിസ്കാരം, വുളൂവിൻ്റെ സുന്നത്ത് നിസ്കാരം, അങ്ങനെ തുടങ്ങിയ ഒരുപാട് സുന്നത്ത് നിസ്കാരങ്ങളുണ്ടല്ലോ. അതൊന്നും നിങ്ങൾ പാഴാക്കരുത്. ആരും സുന്നത്ത് നിസ്കാരം പാഴാക്കരുത്. അത്രക്കും മഹത്വവും കൂലിയും കിട്ടുന്ന ദിവസമാണ് ഇന്ന്. നാളെ എല്ലാവരും ഇൻഷാ അല്ലാ നോമ്പെടുക്കണം. ഒരുപാട് കൂലിയാണ് മിഹ്റാജ് നോമ്പിന്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം ആരും പാഴാക്കരുത്. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പ്രയാസമുള്ളവർ, അവരൊക്കെ ഇന്നത്തെ രാത്രി ദുആ ചെയ്യുക. അള്ളാഹുവിലേക്ക് നിങ്ങൾ കൂടുതലായിട്ട് അടുക്കുക. എന്നിട്ട് എനിക്ക് അള്ളാഹ് ഉണ്ട്, എൻ്റെ കാര്യം അള്ളാഹു നടത്തിത്തരും, എൻ്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുക. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഇന്ന് നിങ്ങൾ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുത്തുകൊണ്ട് അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുക. തീർച്ചയായിട്ടും അതിന് നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നതാണ്. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ഇന്ന് മഗ്‌രിബോട് കൂടി വുളൂ എടുത്ത് ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ സൂറത്തുൽ ഇഖ്ലാസ് സൂറത്ത് പാരായണം ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നേരത്തെ ഞാൻ പറഞ്ഞ ആ ദിക്ർ എല്ലാവരും നിർബന്ധമായിട്ടും ചൊല്ലണം, ആരും മറന്നു പോകരുത്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ഒരുപാട് തവണ ആവർത്തിച്ച് ചൊല്ലുക. നമ്മുടെ ഒരുപാട് പ്രയാസങ്ങൾ, മനസ്സിലുള്ള ഓരോ ദുഃഖങ്ങൾ, അവനവൻ്റെ പ്രയാസം നമ്മൾക്ക് മാത്രമേ നമ്മുടെ പ്രയാസം അറിയുകയുള്ളൂ അല്ലേ? അല്ലാതെ വേറൊരാൾക്ക് കാണുമ്പം അവർക്കൊക്കെ നല്ല സുഖമാണ്, അവർക്കൊന്നും ഒരു പ്രയാസവുമില്ല, അതായിരിക്കും നമ്മൾ ചിന്തിക്കുക. ഒരു പക്ഷേ അവരുടെ മനസ്സിലുമുണ്ടാവും ഒരുപാട് പ്രയാസങ്ങൾ. അതുകൊണ്ട് നമ്മുടെ പ്രയാസങ്ങൾ നമുക്ക് മാത്രമാണ് അറിയുക, അല്ലാതെ അത് വേറെ ഒരാളോട് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടും അത് കാര്യമില്ല അല്ലേ? അതിന് ഒരു പരിഹാരമാവില്ല. അതുകൊണ്ട് അത് നിങ്ങൾ പറയേണ്ടത് അള്ളാഹുവിലേക്കാണ്. ആത്മാർത്ഥമായിട്ട് എൻ്റെ റബ്ബ് ഉണ്ട്, എനിക്ക് എൻ്റെ റബ്ബ് എൻ്റെ കാര്യങ്ങൾ അള്ളാഹു നടത്തിത്തരും, ആ ഒരു വിശ്വാസം നിങ്ങൾ അള്ളാഹുവിലേക്ക് ഇരു കൈകൾ ഉയർത്തിക്കൊണ്ട് നിങ്ങൾ രാത്രി ദുആ ചെയ്യുക. അള്ളാഹു എൻ്റെ കാര്യം എല്ലാം എൻ്റെ റബ്ബ് എനിക്ക് നടത്തിത്തരും എന്ന വിശ്വാസത്തോടെ വേണം നിങ്ങൾ ദുആ ചെയ്യാൻ. ആ ഒരു വിശ്വാസം നമ്മുടെ മുന്നിൽ വേണം. അതുകൊണ്ട് ഇന്നത്തെ മഗ്‌രിബോട് കൂടി എല്ലാവരും വുളു എടുത്ത് വുളുവോട് കൂടി മേലെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആത്മാർത്ഥതയോടെ നിങ്ങൾ ചെയ്യുക. നാളെ പകൽ നോമ്പുകാരിയായി അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുക. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാത്തിനും പരിഹാരം തരട്ടെ. ആമീൻ. അതുകൊണ്ട് നിങ്ങൾ ഇന്നത്തെ ദിവസം പ്രത്യേകിച്ച് എന്നെ നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. ആരും മറന്നു പോകരുത്. എല്ലാവരും നിങ്ങളുടെ ദുആയിൽ ഇന്ന് രാത്രിയൊക്കെ നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ഉൾപ്പെടുത്തണം. അതുപോലെ തന്നെ ഇൻഷാ അള്ളാഹ് തീർച്ചയായിട്ടും ആത്മാർത്ഥമായിക്കൊണ്ട് എൻ്റെ ദുആയിൽ നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ ദുആയിൽ ഉൾപ്പെടുത്താറുമുണ്ട്. ഇൻഷാ അള്ളാഹ് ഇന്നും ഇൻഷാ അള്ളാഹ് ഇന്നത്തെ മഗ്‌രിബോട് കൂടി നിങ്ങളെ ദുആയിൽ ഞാൻ നിങ്ങളെയും ഉൾപ്പെടുത്തും ഇൻഷാ അള്ളാഹ്. നിങ്ങൾ എന്നെയും ഉൾപ്പെടുത്തുക. ആരെ ദുആ ആണ് അള്ളാഹ് സ്വീകരിക്കുക നമുക്കറിയില്ല. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, നമ്മൾ ആരെ ദുആ ആണ് നമുക്ക് സ്വീകരിക്കുക. ചിലപ്പോൾ നമ്മൾ ഓരോ ആൾക്കാരെ കണ്ടിട്ട് ദുആ ചെയ്യാൻ പറയും അല്ലേ, അല്ലെങ്കിൽ ഓനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ദുആ സ്വീകരിക്കൂല, അങ്ങനെയൊക്കെ നമ്മൾ കരുതും. പക്ഷേ അള്ളാഹ് സ്നേഹിച്ച ആളായിരിക്കും അത്. അതുകൊണ്ട് ആരെ ദുആ ആണ് അള്ളാഹ് സ്വീകരിക്കുക നമുക്കറിയില്ല. അതുകൊണ്ട് നിങ്ങളെ ദുആയിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉൾപ്പെടുത്തണം. ഒരു കാര്യം പ്രത്യേകിച്ച് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ 2-3 വീഡിയോയിലൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുമുണ്ട്. എൻ്റെ ഉപ്പ ഖബറിലാണ്, എൻ്റെ ആങ്ങള ഖബറിലാണ്. അവർക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ആത്മാർത്ഥമായി ഇന്നത്തെ രാത്രി നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് അവരെയും കൂടി നിങ്ങൾ ഉൾപ്പെടുത്തണം, മറന്നു പോകരുത്. എല്ലാവരോടും ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ദുആ വസിയത്തോടെ.